നീലക്കുയില്ല ഒരു വീ എന്നെ വിളിച്ചിട്ട് എന്റെ പെർമിഷൻ വാങ്ങിക്കാതെ കോൾ റെക്കോർഡ് ചെയ്ത് ഇട്ടിരിക്കും.
ആ.
ഓ ചതി.
ഓ,
അവൻ പണ്ട് അവന്റെ ഡി പിയിൽ ഞാനും അവന്റെ ഫോട്ടോ ഇട്ടത്. ഇപ്പം അവനെന്നെ എനിക്ക് വേ അവനൊന്നും എന്നെ വേണ്ട.
നീലക്കുയിൽ,
ചതിയിൽ വഞ്ചന കാണിക്കുന്നതാ നീലക്കുയിലെ.
നീലക്കുയിലേ, നീ ഒരുമാതിരി ഏ
ഞാൻ നിന്നെ വൈറലാക്കിയത് ഞാനാ.
അത് കൊള്ളാം.
നീലക്കുയിൽ മയനും പറഞ്ഞ നീലക്കുയുടെ മയനും പറഞ്ഞ ഒരു വീ- ഒരു ഫോട്ടോ ഇട്ട് ആറ് മില്യൺ വീഡിയോ പോയതാണ്, അറിയോ?
കള്ളിപ്പൂങ്കുയിലായിരുന്നു അവൻ.
ഓ
എന്നിട്ട് നിന്നെ വൈറലാക്കി ഞാൻ. എന്നിട്ട് നീ എനിക്കെന്നെ പണി വെക്കുക.
കൊള്ളാം.
അത് ശരി.
ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു മൊബൈൽ ഉണ്ടാക്കി.
അണ്ണൻ ഇത്ര കോൺട്രിബ്യൂഷൻസ് ഇത് നടത്തിയിട്ട് ഈ ആളുകൾക്കൊക്കെ ഇത്ര സഹായം ചെയ്തിട്ട് എത്രയോ പേരെ വൈറലാക്കി കൊടുത്തിരിക്കുന്നു.
ഇവിടെ വെച്ചാ ശബ്ദം കേൾക്കത്തില്ല. അതെ അതെ അതെ.
തുച്ഛമായ നിരക്കിൽ വൈറലാക്കി കൊടുക്കപ്പെടും.
എത്ര എത്ര പൈസ മീഡിയക്കാർക്ക് കിട്ടിയിരിക്കുന്നു
ഒരു നിരക്കും ഇല്ല, ചുമ്മാ വൈറലാവും.
അണ്ണൻ അണ്ണൻ ആറാട്ടണം ചെലവ് പോലുമില്ല. വെറുതെ അണ്ണൻ്റെ കൂടെ കൂടിക്കോ.
അല്ലെ? എത്ര പൈസ മീഡിയക്കാർക്ക് കിട്ടിയിരിക്കുന്നത്?
അതെ അതെ.
എന്റെ പേരിൽ എത്ര ബിസിനസ്സാണ് നടക്കുന്നത്?
ആ,
Business,
എന്റെ ബിസിനസ് നിന്നപ്പോഴാണ് ഞാൻ വേറെ ഞാൻ ഫെർദർ ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടി
ഡേർട്ടി ബിസിനസ്.
dirty business is dirty business.
തലയിറക്കിയത്. എന്റെ Business നിന്ന് പോയി. ഇടക്ക ഇടക്ക എന്റെ റീച്ച് പോയി.
ആ ആ ആ
ഞാൻ ഫീൽഡ് ഔട്ടാണ് അവസ്ഥയായി. സിനിമാ ഫീൽഡിൽ ഇപ്പോൾ കണാരനും ഫീൽഡ് ഔട്ടായി. പണ്ട് ഫീൽഡ് ഔട്ടായില്ലേ?
ആ
ആ, കണാരൻ, കണാരനല്ല, കണാരൻ ആക്ടറാ.
ആര് ആര് പോയി? കരുണാകരനോ? ഓക്കെ. ഓ,
അങ്ങനെ ഫീൽഡ് ഔട്ടിന്റെ അവസ്ഥ എത്തിയപ്പോൾ നിവൃത്തിയില്ലാതെ
ആ പുള്ളിയൊക്കെ ആ പുള്ളിയൊക്കെ അവിടെ വിഷമിച്ചിരിക്കുകയായിരിക്കും. ചിലപ്പോ അയാൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ആ ഫീൽഡ് ഔട്ടായത് അവരെ അറിയിച്ചു. പാവം, കഷ്ടമുണ്ട്, പാവം, അതിലൊക്കെ നടക്കട്ടോ.
ഞാൻ വരട്ടെ, ഞാൻ
ഏ,
കണാരാ.
ഞാൻ ഫീൽഡ് ഔട്ടായെന്ന് പറഞ്ഞ് എ- എന്ന അവസ്ഥ വന്നപ്പോൾ എനിക്ക് ഒരു നിവൃത്തിയില്ലാതെ എന്റെ പതിനെട്ടാ പത്തൊമ്പത് അടവാണ് ഞാൻ കാണിച്ചത്.
ആ ആ.
ആ, അപ്പൊ കരുണാകരൻ കരുണാകരൻ ഇത് കണ്ട് പഠിക്കുക.
പത്തൊമ്പത്.
ഇതുപോലത്തെ പോസ്റ്റ് ഇടാ.
കണ്ണാനല്ല, കണാരൻ.
കനാരൻ കനാരൻ.
കണാരൻ, സോറി, കണാരൻ ഇത് കണ്ടില്ലേ? ഇത് ഫീൽഡ് ഔട്ട് ആയെന്ന് തോന്നി കഴിഞ്ഞാൽ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്താൽ മതി. ഒരു പോസ്റ്റ് ഇടാ, ക്യാൻസർ ആന്ന് പറയാ, എച്ച് ഐ വി പോസിറ്റീവ് ആന്ന് പറയാ, ഏഹ് നാളെ
ആ,
ഇത്
രാവിലെ ഒമ്പത് മണിക്ക് മരിക്കും എന്ന് പറയാ, ഏഹ് ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് പറയാ.
ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്. ആ, അത് തന്നെ.
അങ്ങനെ പല സാധനങ്ങളും നമുക്ക് പറയാൻ പറ്റും.
അണ്ണാ, അണ്ണൻ ഇത് ഇൻസ്പിറേഷൻ തന്ന ആരാണ്?
അതിനകത്തൊരു നല്ല സാധനമാണ് ക്യാൻസർ.
ഏ
അണ്ണൻ ഇത് ഇങ്ങനൊരു ഇത് കാര്യം പറയാൻ ആരാണ് ഇൻസ്പിറേഷൻ തന്നത്?
ഞാൻ പറ്റി ഇപ്പൊ വേറെ വേറെ ക്യാൻസർ ഞാൻ വ- ഞാൻ
അതെനിക്ക് മനസ്സിലായിരുന്നു, അതാണ് ഞാൻ പറയാം.
ഞാൻ പറയാ ആരാന്ന്,
വയറിലാ
ആ, മമ്മൂട്ടി,
മമ്മൂട്ടി അല്ലെങ്കിൽ സൽമാൻ ഖാന്റെ ഒക്കെ വാർത്ത വരുന്നുണ്ട് ഇപ്പൊ പല അസുഖങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട്.
സൽമാൻ ഖാന്റെ അസുഖങ്ങളാന്ന്
അപ്പൊ അണ്ണ അണ്ണൻ ഓർത്ത് അണ്ണനൊരു ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റിയാണ്.
അണ്ണനൊരു ക്യാൻസർ വന്നാ എന്താ പുളിക്കോ?
അതെ, അതന്നെ ഇടപാടാ.
അതെന്ത് പരിപാടിയാണ്?
സെലിബ്രിറ്റികൾക്ക് മാത്രം വരുമ്പോഴേ ഉള്ളൂ.
ഞാൻ എയ്ഡ്സ് ആണ് പറഞ്ഞില്ലല്ലോ.
ആ, എന്ത് വേണേ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
കിയോണ്ട് കിയോണ്ട് ഇങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഉണ്ടാവട്ടെ.
അത് എനിക്കല്ലേ അസുഖം വന്നത്, നിനക്കൊന്നല്ലോ.
ഇതുകൊണ്ട് കിയോണ്ടേ ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ.
എനിക്കല്ലേ അസുഖം വന്ന. അല്ല അല്ല, എനിക്കല്ലേ അസുഖം വന്നത്, ഞാനല്ലേ അനുഭവിക്കുന്നത്. അത് നിനക്ക് എന്താ കുഴപ്പമോ?
അതെ അതെ.
നിനക്കല്ലല്ലോ വന്നത്.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അണ്ണന് ക്യാൻസർ ആണെന്ന് ഞാൻ ഒരുപാട് ചിരിച്ച്. ഇതിങ്ങനെ വരുമെന്ന് നമുക്കറിയാലോ.
ഇത് കുറച്ചൊരു ഇനി
നാളെ ഇത് മാറ്റി പറയാനുള്ളതാ. അയ്യോ,
എന്തും മാറ്റി പറയാനുള്ള റൈറ്റ് ആകെ ആറാട്ടിന് മാത്രമേ ഉള്ളൂ.
അത് കലക്കി. അതൊരു സാധനമാണ്.
അതാ പെരേര പറഞ്ഞു. പെരേര വിളിക്കാത്ത കാരണം എന്താ? കാരണം ഇയാൾ കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയുമോ?
പി സി ജോർജിനും എടോ എടോ അല്ലല്ല,
സത്യം, ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ മാറ്റി പറയുമോ?
ആ, ആ.
ഇയാൾക്ക് മാത്രമല്ല, പി സി ജോർജിനും അതുപോലെ മാറ്റി പറയാം കേരളത്തിൽ.
മാറ്റി പറയാല്ലേ, എന്ത് വേണേ മാറ്റി പറയാം. അങ്ങനെ മാറ്റി പറഞ്ഞ് കളിക്കുവല്ലേ. ഇനി ആരേലും എന്തിനും പറഞ്ഞാ വിശ്വസിക്കൂ?
അല്ലെങ്കിൽ ഞാൻ പറയുന്ന ആരും വിശ്വസിക്കാറില്ല. അതിപ്പോ മാത്രമല്ല, പണ്ടേ അങ്ങനെയാ.
അതുകൊണ്ട് ധൈര്യമായിട്ട് എന്തും പറയാം.
ഇത് മാത്രം ഇവർ ഇത് മാത്രം ഇവര് പറഞ്ഞു ഇവര് വിശ്വസിച്ചിട്ടുണ്ട് ഈ കാര്യം മാത്രം.
അതെന്തായിരിക്കും അങ്ങനെ? ആറാറെണ്ണം മരിച്ചു കാണണമെന്ന് ആൾക്കാർക്ക് ആഗ്രഹമുണ്ടോ?
ആ ഞാൻ അസുഖമില്ലാതെ പറഞ്ഞപ്പോ സന്തോഷിക്കേണ്ട പകരം ഇവന്മാർ ഞാൻ മരിക്കണോ? അസുഖമില്ലാതെ പറഞ്ഞാൽ ഞാൻ സന്തോഷിക്കല്ലേ ചെയ്ത, അല്ല ഞാൻ മരിക്കണോ? ഞാൻ മരിക്കണോ നിങ്ങളുടെ ആഗ്രഹം?
അയ്യോ, അത് കൊള്ളാം.
സന്തോഷേട്ടെ സന്തോഷേട്ടെ
എല്ലാരും
ഒരു ഒരു അസുഖമില്ല.
ഇവിടെ ഒരാൾക്ക് അസുഖമില്ലാന്ന് പറയുമ്പോ ഹാപ്പി അല്ല ആവേണ്ടത്.
അതെ അതെ അതെ.
അല്ല അവന് അസുഖം പിടിച്ച് ചാവണോ?
അതൊക്കെ പോട്ടെ, തനിക്ക് ഹാപ്പി ആയിരുന്നോ? തനിക്ക് അസുഖമില്ലെന്ന്?
അണ്ണാ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞാ മതിയായിരുന്നു.
ഞാൻ കുറച്ച് ഹാപ്പി ആയി വേണ്ടി ചെയ്ത അവസാനം ദുഃഖത്തിലായി.
ഏ, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് എനിക്ക് അസുഖം മാറിയെന്ന് പറഞ്ഞാ മതിയായിരുന്നു.
ശരിയാണോ? നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാ മാറിയെന്ന് പറയണ്ടാന്നോ? താൻ ഇതൊക്കെ ചോദിക്കണ്ടേ?
പക്ഷെ വേറെ കാര്യമുണ്ട്, അപ്പോഴും തെറി കേൾക്കും.
ഉം. അതെന്നാ
ഇവർക്ക് എന്തേലും പറഞ്ഞു തെറി പറഞ്ഞാൽ മതിയല്ലോ, പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട.
താൻ ആക്ഷൻ പിടിച്ചാൽ മതി, കോമഡി വേണ്ട. താൻ ഗുണ്ടയാണ്.
Okay okay sorry.
Action action, no comedy.
No comedy ഇല്ല, കോമഡി പറയുന്ന ഗുണ്ടകളൊക്കെ ഉണ്ട്.
എന്താ?